ഞാനിവിടെ ഈ ഇടുന്ന പാചകത്തിൻ്റെ പല ടിപ്സുകളും കണ്ടിട്ട് എനിക്ക് പലരും എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കൂടി തന്നെ പല ചോദ്യം മെസ്സേജ് വഴി പലരും പല ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന രീതിയിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനത് ഓരോ പോസ്റ്റായിട്ടിടുന്നു. അതുപോലെയുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമായിരുന്നു എൻ്റെ ലാസ്റ്റ് പോസ്റ്റായ ചിക്കനും മീനും ഒക്കെ കറി വെക്കുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. ഇന്നത്തെ എൻ്റെ പോസ്റ്റും അതുപോലെ ഒരാൾ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ തരാൻ പോകുന്നത്. നിങ്ങൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതിനും അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനും ഒത്തിരി നന്ദിയുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ മാക്സിമം അത് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. ഇന്നത്തെ പോസ്റ്റ്, നമ്മളെല്ലാവരും മോരുകറി ഇഷ്ടപ്പെടുന്നവരാണ്. മോരുകറി പല നാട്ടിലും പല രീതിയിൽ വെക്കാറുണ്ട്. തേങ്ങ അരച്ച് വെക്കും, തേങ്ങ അരയ്ക്കാതെ വെക്കും, വെറും ഓട്ടുമോരെന്നുള്ള പേരിൽ അറിയപ്പെടും, പല രീതിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ തന്നെ മോര് കറിക്ക് എങ്ങനെ കൊഴുപ്പ് കൂട്ടാം എന്നൊരു ചോദ്യം വന്നിരുന്നു. ഇത് ഞങ്ങൾ സാധാരണ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്നവർ സാധാരണയായി ഇത് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ തന്നെ ഞാനത് പറഞ്ഞു തരാം. നമ്മൾ തൈര്, അതായത് 1/2 ലിറ്റർ തൈര് നമ്മൾ മിക്സിയിലെടുത്ത് അടിക്കും. മിക്സിയിലോ ബീറ്ററോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 2 ടീസ്പൂൺ കടലമാവ്, ഈ കടലമാവ് കൂടി അതിനകത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് മോരുകറി ഉണ്ടാക്കിയാൽ നല്ല കൊഴുപ്പ് കിട്ടും. ഒരിക്കലും അത് തിരിച്ചറിയത്തുമില്ല ഇങ്ങനെയൊരു സാധനം ഇട്ടിട്ടുണ്ടെന്ന്. പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടിപ്പോവരുത്. കാരണം ഇത് കൂടിപ്പോയാൽ കടലമാവ് കട്ടി കൂട്ടുന്ന സാധനമാണ്. അതായത് നമ്മൾ ഈ അരി ഉഴുന്നുമൊക്കെ അരയ്ക്കുമ്പോൾ എത്രത്തോളം കട്ടിയാകുമോ അതുപോലെ കട്ടിയായി പോയാൽ പിന്നെ കറി കൊള്ളത്തില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ അല്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക ഇട്ടിട്ട്. അപ്പം നമുക്ക് തന്നെ ഒരളവ് കിട്ടും എത്രയാണ് ഇടണ്ടേന്ന്. ഞാൻ സാധാരണ ചെറിയ സ്പൂണിന് 2 സ്പൂണാണ് ഇടുന്നത്, 2 ടീസ്പൂൺ. അതുകൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്യുക. തൈരടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കടലമാവ് കൂടിയിട്ട് നന്നായിട്ടടിച്ച് കറി ഉണ്ടാക്കിയാൽ നല്ല കൊഴുപ്പ് കിട്ടും. ഇത് കണ്ടിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.